കൈക്കൂലി കേസിൽ EDക്കെതിരെ പരാതി നൽകിയ വ്യവസായി സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതി കൂടിയാണ്. ടാൻസാനിയയിൽ നിന്ന് കശുവണ്ടി ഇറക്കുമതി ചെയ്ത് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് 15 കോടിയോളം രൂപ തട്ടിയ കേസിലെ പ്രതിയാണ്. കൊട്ടാരക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ 2020 ജനുവരിയിൽ വ്യവസായി അനീഷ് ബാബുവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. അനീഷിനെതിരെ പോലീസും ക്രൈംബ്രാഞ്ചും 5 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജിജീഷ് ചേരുന്നു. ജിജീഷ്, എന്തൊക്കെ വിവരങ്ങൾ ഈ പരാതി നൽകിയ വ്യവസായിയെക്കുറിച്ച് പുറത്തു വരുന്നു?
വീണ, ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പുകളിൽ ക്രമക്കേടുകളിൽ ഉൾപ്പെട്ടുള്ള ആളാണ് ഈ വ്യവസായി എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. നേരത്തെ തന്നെ ഇയാൾക്കെതിരെ നിരവധി പരാതികളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നിരവധി കശുവണ്ടി വ്യവസായികൾക്ക് തന്നെ ടാർസാനിയിൽ നിന്ന് കശുവണ്ടി എത്തിച്ചു നൽകാമെന്ന് പറഞ്ഞ് 15 കോടിയോളം രൂപ പിരിക്കി പണമായി ശേഖരിക്കുകയും അതിനുശേഷം വാഗ്ദാന ലംഘനം നടത്തുകയും ചെയ്തു എന്നതാണ് അതിലേറ്റവും പ്രധാനമായുള്ള ഒരു തട്ടിപ്പുകൾ എന്ന് പറയുന്നത്. മാത്രമല്ല, അതിനൊപ്പം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ കേസും ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാട്, കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട അന്വേഷണവും നേരിടുകയും ചെയ്തത്. 5 കേസുകളാണ്, വിജിലൻസിൻ്റേതും പോലീസിൻ്റേതുമായി 5 കേസുകളാണ് ഈ അനീഷ് ബാബു നേരിടുകയും ചെയ്യുന്നത്. 2020-ലാണ് ഈ കേസ് ജനുവരി അറസ്റ്റ് ചെയ്യുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. അതിനു മുമ്പ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആദ്യം സംസ്ഥാന പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അതിനുശേഷമാണ് പിന്നീട് ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം എത്തുകയും ചെയ്യുന്നത്. ഇപ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം, ഈ വ്യവസായിക്കെതിരായ സാമ്പത്തിക തട്ടിപ്പ് കേസിന്റെ അന്വേഷണം തുടരുകയാണ്, അന്വേഷണ സംഘം തുടരുകയാണ്. അതേ ഘട്ടത്തിൽ തന്നെയാണ് ഇയാൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ പരാതിയുമായി രംഗത്ത് വരികയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുവരെ ഇയാളുടെ പരാതിയിൽ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കണ്ടെത്താൻ വിജിലൻസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടില്ല. വിജിലൻസ് ഇത് തിരിച്ചടിയല്ല എന്ന് ആവർത്തിക്കുമ്പോൾ പോലും, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം എല്ലാ പ്രതികൾക്കും ജാമ്യം, കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ ജാമ്യം വിജിലൻസ് കോടതി അനുവദിച്ചിരുന്നു. ആ ജാമ്യം അനുവദിച്ചത് തന്നെ കൃത്യമായ തെളിവുകളുടെ അഭാവം, ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികളുടെ വാദമെല്ലാം തന്നെ അംഗീകരിച്ചുകൊണ്ടായിരുന്നു അവർക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തത്. എന്നാൽ അത് തിരിച്ചടിയല്ല എന്നൊരു വാദമാണ് വിജിലൻസിന്റെ DYSP S Sasidharan അടക്കമുള്ള ആളുകൾ ഇവിടെ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അതിനൊപ്പം തന്നെയാണ് വ്യവസായിയുടെക്കെതിരായ മറ്റു പരാതികളുടെ വിവരങ്ങൾ കൂടി അനുദിനം പുറത്തു വരികയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ നൽകിയിരിക്കുന്ന പരാതിയിലടക്കം നിരവധി ദുരൂഹതകൾ ബാക്കിയാണ്. തനിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ശക്തി പ്രാപിക്കുന്ന ഘട്ടത്തിൽ ഇത്തരം പരാതിയുമായി വന്നതാണോ എന്ന കാര്യം പരിശോധിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ ഇടനിലക്കാരെന്ന നിലയിൽ പണം വാങ്ങാൻ ശ്രമിച്ചവർ, അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾ ഇത്തരത്തിൽ പണം നേരിട്ട് കൈപ്പറ്റാൻ ശ്രമിക്കുകയായിരുന്നു. ED ഉദ്യോഗസ്ഥർ അറിയാതെ പണം കൈപ്പറ്റാൻ ശ്രമിക്കുകയായിരുന്നോ എന്നത് സംബന്ധിച്ചും വിശദമായി തന്നെയുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത്. നിലവിൽ ED വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത് അനുസരിച്ച് ഈ ഉദ്യോഗസ്ഥർ ആരും തന്നെ ഏജന്റുമാരുമായി ബന്ധപ്പെട്ടിട്ടില്ല. ഈ ഓഫീസിന്റെ പരിസരത്ത് പോലും സാധാരണ ഈ ഏജന്റുമാർ എത്തിയിട്ടുമില്ല. അങ്ങനെ ഇരിക്കെ EDയെ കരുവാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ EDയുടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഏജന്റുമാർ നേരിട്ട് പണം ചോദിക്കുകയോ അല്ല എങ്കിൽ അത് അനീഷ് ബാബു തന്നെ ക്രിയേറ്റ് ചെയ്തതോ ആകാനുള്ള ഒരു സാധ്യതയിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘം വിരൽ ചൂണ്ടുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരെ അന്വേഷണ സംഘത്തിന് ശേഖരിക്കാൻ കഴിയാത്തത്. കാരണം നേരിട്ട് ഒരിക്കൽ പോലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നേരിട്ട് ഫോണിൽ സംസാരിച്ചിട്ടില്ല. ഈ ഇടനിലക്കാരനുമായി ഒരിക്കൽ പോലും അനീഷ് ബാബു സംസാരിച്ചിട്ടില്ല. ഇതിലെ നിലവിൽ അറസ്റ്റിലായിട്ടുള്ള വ്യക്തികളിൽ ആരുമായിട്ടും തന്നെ ഇതുമായി ബന്ധപ്പെട്ട സംസാരങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വിശദമായ ഒരു അന്വേഷണം നടക്കണമെന്ന ആവശ്യം തന്നെയാണ് ഉയരുന്നത്. അതിനിടയിലാണ് നിലവിലെ പരാതിക്കാരനെതിരെ ലഭിച്ചിരിക്കുന്ന കൂടുതൽ പരാതികൾ പുറത്തു വരുന്നത്. എല്ലാം തന്നെ സാമ്പത്തിക തട്ടിപ്പുകളാണ്, സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടാണ്. അത്തരത്തിലൊരാൾ നൽകിയ പരാതിയാണ്. അതുമായി ബന്ധപ്പെട്ട വിശദമായ പരിശോധനകളൊന്നും തന്നെ നടത്താതെ ED ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്തത് എന്നൊരു ആരോപണമാണ് നിലവിൽ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ വിജിലൻസിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ തെളിവുകൾ ശേഖരിച്ച് മുന്നോട്ട് പോയില്ല എങ്കിൽ കേസിൽ അത് വലിയ തിരിച്ചടിയായി മാറുന്ന ഒരു പശ്ചാത്തലമാണുള്ളത്.
ഓക്കെ, ശരി ജിജീഷ്.